യൂട്യൂബിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട ആസ്പെക്ട് റേഷ്യോ എല്ലാവർക്കും അറിയാം, അതായത് സ്ക്രീൻ സൈസ്. എന്നാൽ ഫേസ്ബുക്കിൽ ഏത് സൈസിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ പലരും പലതരം ആസ്പെക്ട് റേഷ്യോ ആണ് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പല സൈസിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് ഫേസ്ബുക്കിൽ ഏത് ആസ്പെക്ട് റേഷ്യോ തിരഞ്ഞെടുത്തിട്ടാണ് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും അതുകൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെയാണ്. നിങ്ങൾ സാധാരണ യൂട്യൂബ് വീഡിയോയുടെ സൈസിൽ തന്നെയാണ് ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടാതിരിക്കാൻ സാധ്യതയുണ്ട്, ലൈക്ക് ലഭിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്, കമൻറ്റുകളും ഷെയറുകളും ഒക്കെ കുറയാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ റീച്ചും കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു തരുന്ന ആസ്പെക്ട് റേഷ്യോ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ലൈക്ക് ലഭിക്കും, കമൻറ്റ് ലഭിക്കും, ഷെയർ ലഭിക്കും, അതുപോലെ തന്നെ റീച്ചും ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട കൃത്യമായ ആസ്പെക്ട് റേഷ്യോ എത്രയാണെന്ന് വീഡിയോയിൽ പറഞ്ഞു തരാം.
ഉദാഹരണമായിട്ട് FTM ക്രിയേഷന്റെ Facebook page തന്നെ കാണിച്ചു തരാം. ഒരു ദിവസം രണ്ട് വീഡിയോ, അതായത് പ്രതിമാസം അറുപത് വീഡിയോളം അപ്ലോഡ് ചെയ്യുന്ന ഫേസ്ബുക്ക് പേജാണിത്. ഇപ്പോൾ ഈ വീഡിയോക്ക് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ, റീച്ച് ആകുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ കാണാം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം വ്യൂസാണ് ഈ ഒരു വീഡിയോന് കിട്ടിയിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെയുള്ള വീഡിയോ നോക്കിയാൽ തന്നെ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം, അതുപോലെ തന്നെ മൂന്ന് ലക്ഷം, നാല് ലക്ഷം. എന്തിന് നല്ലൊരു കണ്ടന്റ് ആണെങ്കിൽ മില്യൺ പോലും വളരെ ഈസി ആയിട്ട് രണ്ടേ പോയിൻറ്റ് ഒരു മില്യൺ വ്യൂസുള്ള വീഡിയോ ആണിത്.
കൃത്യമായ ആസ്പെക്ട് റേഷ്യോ കീപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് FTM ക്രിയേഷന്റെ വീഡിയോ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം സ്ക്രീൻ സൈസ് ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം ഞാൻ പറഞ്ഞ സൈസിൽ അപ്ലോഡ് ചെയ്താൽ എന്തുകൊണ്ട് കൂടുതൽ ലൈക്കും റീച്ചും ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു തരാം. ഇത് ഞാൻ എഡിറ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന സൈബർ ലിങ്കിന്റെ പവർ ഡയറക്ടറാണ്. ഇതിന്റെ ആസ്പെക്ട് റേഷ്യോ ഇവിടെ താഴെയാണുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. സൈസ് നാല് അനുപാതം അഞ്ച് എന്നുള്ള ഈ Instagram ഇന്റെ ലോഗോ ഉള്ള ഇതാണ് നമ്മൾ ഫേസ്ബുക്കിനായിട്ട് ഉപയോഗിക്കേണ്ട ആസ്പെക്ട് റേഷ്യോ. ഞാനൊക്കെ യൂട്യൂബ് വീഡിയോന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയ അതേ വീഡിയോ തന്നെ ആസ്പെക്ട് റേഷ്യോ ചേഞ്ച് ചെയ്തിട്ട് ഫേസ്ബുക്കിന് വേണ്ടി തയ്യാറാക്കാറാണ് പതിവ്. താഴെ വാൾപേപ്പറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ സ്ക്രീൻ സൈസിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. ഈ ഒരു ആസ്പെക്ട് റേഷ്യോ എല്ലാ വീഡിയോ എഡിറ്ററിലും ലഭിക്കുന്നതാണ്. ഞാനൊന്ന് വി എൻ എഡിറ്ററിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. വി എൻ എഡിറ്ററിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ മുകളിൽ ഒറിജിനൽ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആസ്പെക്ട് റേഷ്യോ കിട്ടും. ഇതാ ഇവിടെ നാല് അനുപാതം അഞ്ച് എന്നുള്ള Instagram ഇന്റെ ലോഗോ ഉള്ള അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലും ഈ ആസ്പെക്ട് റേഷ്യോ ഉണ്ട്. ഇത് എന്തിനാണ് കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ വീഡിയോ എഡിറ്ററിലും ഉണ്ടെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഇൻഷോട്ടിലാണെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഏറ്റവും ആദ്യം ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആസ്പെക്ട് റേഷ്യോ നിങ്ങൾക്ക് കാണാം, നാല് അനുപാതം അഞ്ച് എന്ന Instagram ഇന്റെ ലോഗോ ഉള്ള അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു ആസ്പെക്ട് റേഷ്യോയുടെ പ്രയോജനം എന്തെന്നാൽ, ഇപ്പോൾ ഒരാൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് അയാൾ അയാളുടെ ടൈം ലൈൻ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതാ ഇപ്പോൾ FTM ക്രിയേഷന്റെ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ FTM ക്രിയേഷന്റെ വീഡിയോ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ അയാൾക്കിവിടെ ലൈക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, കമൻറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, ഷെയർ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പേരിനടുത്ത് ഫോളോ ബട്ടൺ ഉണ്ടാവും. സ്ക്രീൻ സൈസ് ചെറുതാക്കാതെ കൃത്യമായ ആസ്പെക്ട് റേഷ്യോ കീപ്പ് ചെയ്തത് കൊണ്ടാണ് സ്ക്രീനിൽ മുഴുവനായിട്ട് നമ്മുടെ ഒരു കണ്ടന്റ് മാത്രം കാണിക്കുന്നത്. ഇനി ഞാൻ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് മറ്റൊരു കണ്ടന്റ് കാണിച്ചു തരാം. ഇവിടെ യൂട്യൂബ് സൈസിലുള്ള വീഡിയോ ആരോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെൻ്റെ സുഹൃത്തിലാരോ ഷെയർ ചെയ്തതാണ്. അതിൻ്റെ പ്രശ്നം സ്ക്രീൻ സൈസ് ചെറുതായത് കൊണ്ട് തന്നെ തൊട്ട് താഴത്തെ കണ്ടന്റ് കൂടി സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ടന്റിനേക്കാൾ മികച്ചത് തൊട്ട് താഴത്തെ കണ്ടന്റ് ആണെങ്കിൽ ആൾക്കാർ സ്ക്രോൾ ചെയ്യും, താഴത്തെ കണ്ടന്റാണ് ഓപ്പൺ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ സാധ്യത കൂടുതൽ. അതായത് നമ്മുടെ കണ്ടന്റ് അവിടെ ശ്രദ്ധിക്കപ്പെടില്ല. എഫ് ടി എം ക്രിയേഷൻ്റെ കേസ് അങ്ങനെയല്ല. നിങ്ങൾക്ക് കാണാം സ്ക്രീൻ മുഴുവനായിട്ട് എഫ് ടി എം ക്രിയേഷൻ്റെ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ മികച്ച വീഡിയോ ആകണമെന്നില്ല, അല്പം ശ്രദ്ധിക്കപ്പെടുന്ന കണ്ടന്റ് ആയാൽ പോലും നമുക്ക് അത്യാവശ്യമുള്ള ലൈക്കും വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ വളരെ മോശം കണ്ടന്റ് ആണെങ്കിൽ മാത്രമേ ആൾക്കാർ സ്ക്രോൾ ചെയ്യുള്ളൂ. ഇനി ഒൻപത് അനുപാതം പതിനാറ് എന്ന് പറയുന്ന സൈസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം. ഇതും ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഫുൾ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്.
ഈ ഒരു സൈസ് ആയാലും
ആൾക്കാർ ടൈം ലൈനിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു കണ്ടന്റ് മാത്രമേ കാണിക്കൂ. അതുകൊണ്ട് തന്നെ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു സൈസിനുള്ള പ്രശ്നം എന്തെന്നാൽ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പോലെയുള്ള കണ്ടന്റുകൾ പ്രശ്നമല്ല. കാരണം സ്ക്രീനിൻ്റെ ചെറിയൊരു ഭാഗം കണ്ടാലും ആൾക്കാർ തുറന്നു നോക്കിയിട്ട് വീഡിയോ കാണാൻ സാധ്യതയുണ്ട്. അല്ലാത്ത കണ്ടന്റ്, അതായത് നമ്മുടെ തലഭാഗമൊക്കെ മുറിഞ്ഞു പോകും, അതായത് വീഡിയോയുടെ നടുഭാഗം മാത്രമേ കാണിക്കുകയുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ഇപ്പം നിന്ന് പറയുന്ന കണ്ടന്റ് അല്ലെങ്കിൽ മോൾ ഭാഗത്തൊക്കെ എന്തെങ്കിലും മിസ്സാകുന്ന തരത്തിലുള്ള കണ്ടന്റാണ് ഈ സൈസിൽ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ വ്യൂസ് കുറയാൻ സാധ്യതയുണ്ട്, ആൾക്കാർ സ്ക്രോൾ ചെയ്ത് പോകും. ഇപ്പോൾ ഇദ്ദേഹത്തിനൊന്നും പ്രശ്നമില്ല, ഇദ്ദേഹത്തിൻ്റെ വർക്ക് സംബന്ധമായ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്നും കട്ടായാലും കുഴപ്പമില്ല, ആൾക്കാർക്ക് നടുവിലുള്ള ഭാഗം കണ്ടാൽ മതി. അപ്പം നമുക്ക് ടൈം ലൈനിലുള്ള വ്യൂ ആണ് ഏറ്റവും കൂടുതൽ ലഭിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായ ആസ്പെക്ട് റേഷ്യോ നമ്മൾ സെലക്ട് ചെയ്യുമെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ടൈം ലൈനിലൂടെ വീഡിയോ കാണുന്നവരുടെ വ്യൂസ് കിട്ടണമെങ്കിൽ ഏറ്റവും നല്ല സൈസ് നാല് അനുപാതം അഞ്ചെന്ന് പറയുന്ന ഈ സൈസാണ്. ടൈം ലൈൻ വ്യൂ കൂടുന്നതിനനുസരിച്ച് ഫേസ്ബുക്കിൽ നമുക്ക് റീച്ച് അധികം ലഭിക്കും. അതുകൊണ്ടാണ് ഈ സൈസിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് റീച്ച് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത. പിന്നെ കണ്ടന്റ് അല്പമെങ്കിലും നന്നായിരിക്കണം. ഒരു ഇരുപത് സെക്കൻഡെങ്കിലും ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന കണ്ടന്റ് ആണെങ്കിൽ ഈ സ്ക്രീൻ സൈസ് കൊണ്ടൊക്കെ പ്രയോജനമുള്ളൂ. പിന്നെ എത്ര നല്ല കണ്ടന്റ് ഇട്ടിട്ടും ചിലർക്ക് ഓടാറില്ല. അത് ഇങ്ങനെ സ്ക്രീൻ സൈസ് നമ്മൾ കറക്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. പിന്നെ വളരെ മികച്ച കണ്ടന്റും പ്രമുഖരായ വ്യക്തികളൊക്കെ ചെയ്യുന്ന വീഡിയോ ഏത് സ്ക്രീൻ സൈസിലായാലും ഓടുന്നതാണ്. കാരണം അത് ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. സാധാരണക്കാർ ചെയ്യുമ്പോൾ ഈ ഒരു സ്ക്രീൻ സൈസ് ചെയ്യുന്നത് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ്. കാരണം കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. പിന്നെ ആൾക്കാർക്ക് താല്പര്യമില്ലാത്ത വിഷയവും കണ്ടന്റും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ പോലും എത്ര സ്ക്രീൻ സൈസ് ചെയ്തിട്ടും കാര്യമില്ല, ഓടുന്നതല്ല. അപ്പോൾ കണ്ടന്റ് നല്ലതാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണിത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.